ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നതാ രാവിലെ തന്നെ, ഇത് തിങ്കളാഴ്ചക്കത്തെ വീഡിയോ ആണ് കേട്ടോ. ചോറായി, ചോറൊക്കെ വെന്ത് ഊറ്റി വെച്ചു. നമ്മൾ മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ മസാല കൂട്ടാൻ വേണ്ടിയിട്ട് പുളിയൊക്കെ വെള്ളത്തിലിട്ടിക്കണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, ഉപ്പ് ഇട്ടിക്കണം. അതിക്ക് കുറച്ച് പുളിവെള്ളം പാർന്നിട്ട് നല്ലോണം മസാല ആക്കി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കഴുകി വെച്ച മീൻ പൊരിക്കാനുള്ളതാണ് കേട്ടോ ഇതിലേക്ക് ഇടുന്നത്. അപ്പോൾ പൊരിക്കണോണ്ട് കുറച്ച് കറിയും ഉണ്ടാക്കുന്നുണ്ട്. കറി നമ്മൾ താളിപ്പ് ഉണ്ടാക്കിക്കണം, പയറുപ്പേരി ഉണ്ടാക്കിക്കണം. പിന്നെയാണ് മീൻ കിട്ടിയത്. അപ്പോൾ താളിപ്പ് ഉപ്പേരിയൊന്നും ഉണ്ടാക്കണ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മീൻ കിട്ടിയത്. അതിൻ്റെ മുമ്പ് മറ്റേത് റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ ഇതാക്കണ മസാലയൊക്കെ റെഡിയായി. നമുക്കിതാ ഈ കഴുകി വെച്ച മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അത് എത്ര കഴുകി വെച്ചാലും ഒരു ചുവപ്പ് കളറായിരിക്കില്ലേ. അപ്പോൾ നമുക്കിത് നല്ലോണം കുഴച്ചെടുക്കാം. അപ്പോൾ ഒക്കെ നല്ലോണം കുഴച്ച് റെഡിയാക്കി കേട്ടോ. ഒരു 5 മിനിറ്റ് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം. അപ്പോൾ ഇതാക്കണ നമ്മൾ പയറുപ്പേരി നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചിരുന്നു. പിന്നെ പച്ച ചീരല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചീര ഉപ്പേരി ആയാലും ചീര കറിയൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇതാക്കണ അത് റെഡി. നമ്മൾ മീൻ കറി വെക്കാനുള്ള മൺചട്ടി അടുപ്പിൽ വെച്ച് നല്ലോണം ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് ഉലുവ, ചെറിയുള്ളി, ഒരു പച്ചമുളകിൻ്റെ മുറി, ഇനി നമുക്ക് കുറച്ച് തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചതവും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി എല്ലായിടത്തും കൂടി ആക്കി അതിൻ്റെ ആ ഒരു പച്ചമണം പോകോളം ഇളക്കി കൊടുക്കുക കേട്ടോ. മീൻ കറി പല വിധത്തിലും വെക്കൂലേ, വറ്റിച്ചും കറിയായിട്ടും നാളികേരം അരച്ചൊക്കെ വെക്കും കേട്ടോ. പിന്നെ പൊരിച്ചെടുക്കാം മീനോട്. പിന്നെ മീൻ ബിരിയാണി വെക്കാം. പക്ഷെ എനിക്കിഷ്ടമല്ല കേട്ടോ മീൻ ബിരിയാണി. എല്ലാവരും പറയണേക്കാന്നല്ലാതെ എനിക്ക് വലിയ ഇഷ്ടമല്ല മീൻ ബിരിയാണി. ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ അതൊക്കെ വഴണ്ടി വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് തോനെ പുളി വെള്ളത്തിലിട്ടത് കൊണ്ട് നമ്മൾ ഒക്കെ പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം.
പുളിവെള്ളം പാർന്നിട്ടാണ് ഞാൻ പൊടി ഐറ്റംസുകൾ ഇടല് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചട്ടിയിൽ പിടിക്കും. അപ്പോൾ ഇതാക്കണ, ഇനി നമുക്കിതേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി. പെരുംജീരകം ചില ആൾക്കാർ പൊരിക്കണ മീനിക്ക് മാത്രമേ ഇടുള്ളൂ കേട്ടോ. ചിലർ പൊരിക്കണേക്ക് ഇടും, കറി വെക്കണേക്ക് ഇടും. അപ്പോൾ ഞാൻ കുറച്ച് കറിക്ക് ഇടുന്നുണ്ട്. മഞ്ഞളും മുളകും ഉപ്പും പെരുംജീരകമാണ് ഇത് കേട്ടോ. ഇനി മല്ലിപ്പൊടി വേറൊരു പാത്രത്തിലിടാമെന്ന് വിചാരിച്ചു, കാരണം ഇതിൽ കൊള്ളൂലെങ്കിലോ വിചാരിച്ചിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്കാണ് കേട്ടോ മല്ലിപ്പൊടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാക്കണം മല്ലിപ്പൊടി ഇതിലേക്ക് ഞാനൊരു 1.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. നമുക്കതൊക്കെ കറിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറി ഏകദേശമൊക്കെ തിളക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വെച്ച മീനിൻ്റെ തലയും വാലും അതേപോലെ തന്നെ കഷ്ണങ്ങളും അതിൻ്റെ പനഞ്ഞി എല്ലാം ഇതാക്കണം, അതൊക്കെ ഇട്ട് കൊടുക്കട്ടോ. നല്ല വെട്ടി തിളക്കുന്നുണ്ട്. അപ്പോൾ തിളക്കണ ആ ഒരു കറിക്ക് തന്നെയാണ് എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നും മീൻ കറി രസം ഉണ്ടാവില്ലല്ലേ, ഇടയ്ക്കൊക്കെ മീൻ കറി നല്ല ടേസ്റ്റാണല്ലേ. പക്ഷെ ഇന്നുണ്ടാക്കി നാളെ കൂട്ടണം, അപ്പോഴേ ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ തക്കാളി മീനും ഒക്കെ ഒന്നങ്ങോട്ട് വെന്ത് വരട്ടെ, നമുക്കതോണൊന്ന് വെയിറ്റ് ചെയ്യാം. ഒക്കെ അതാ തിളച്ച് വെന്ത് റെഡി വന്നിക്കണ്. നമുക്ക് നേരത്തെ മസാല കൂട്ടി വെച്ച മീനൊന്ന് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടിയൊക്കെ വെച്ചെടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതാ നല്ല ചൂടായി വന്നിക്കണ്. എണ്ണയൊക്കെ ഒഴിച്ചെടുത്തപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് അങ്ങനെ ഇട്ട് കൊടുക്കണം. ചൂടില്ല എണ്ണയ്ക്ക് ഇട്ട് കൊടുത്താൽ എളുപ്പമാവും. അപ്പോൾ ഓരോന്നിട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഒക്കെ ഒന്ന് വെന്ത് വരട്ടെ. എണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ സിമ്മിലിട്ടാൽ മതി, അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് മീൻ കരിയും, വേകൂല കേട്ടോ. നമ്മൾ സിമ്മിലിട്ട് വേവിച്ചെടുക്കണം. ഇപ്പം കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി അതിൻ്റെ മുകളിൽ കൂടെ ഇട്ടെടുത്തേക്കണ്. ഇപ്പം നമ്മളെ മീനൊക്കെ അതാ സെറ്റായിക്കണം കേട്ടോ. ഒരു ഭാഗം വെന്ത് മറ്റേ ഭാഗം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ വെന്ത് ശേഷം നമുക്കിതേപോലെ മാറ്റി വെക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.